ആ കണ്ട് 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 വേഗം വേഗം.
മുമ്പോട്ട് മുമ്പോട്ട് മുങ്ങിയ ചങ്ങായി താടാ. അതിനല്ലേ ആ വണ്ടി തന്നെയാ.
ആ പിടിക്ക് പിടിക്ക്.
നിർത്തി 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 നിർത്തി.
ആ
ഹലോ ഹലോ, ഒരു നിങ്ങളെ വെള്ളയും വെള്ളയും ഇട്ടിട്ട് ഒരാൾ പോകുന്നുണ്ട് സ്കൂട്ടറിൽ ഇങ്ങനെ മറ്റേ ഇറച്ചിയെല്ലാം കൊടുക്കുന്നത്. ഈ കോഴി ബുക്കാച്ചാ എവിടെയോ കാണി കിട്ടുവാ?
എവിടെയോ കണ്ട്.
കരിങ്കോയിനെ കിട്ടുവാ? മരുന്നല്ലേ? നമ്മെ രാജാ വന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ.
ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ.
നിങ്ങളെ പേരെന്താ? ഇവിടെ രണ്ട് മമ്മൂട്ടി ഉണ്ട്. ഞാനാ വന്നപ്പോ ഈ ചങ്ങായിയോട് പേരെന്താ ചോദിച്ചപ്പോ മമ്മൂട്ടി എന്ന് പറഞ്ഞു. അപ്പം ഇതിപ്പോ മമ്മൂട്ടി ആരാ മോഹൻലാൽ ആരാ അറിയാത്ത കൺഫ്യൂഷനുള്ളേ. ഉമേഷേ, കാലാവസ്ഥ മാറി.
ആ
ഏ
കാലാവസ്ഥ ഇപ്പൊ ഒരു ഒരു മഴ ഇങ്ങനെ അടിക്കാനുള്ള ഒരു മൂഡിലായി ഇപ്പൊ ഉള്ളേ.
മഴ പെയ്യുന്നല്ലേ?
മഴ ഇന്ന് എന്തായാലും കുറച്ച് ടൈം കൊണ്ട് അടിക്കുന്ന തോന്നുന്നത്.
ഏ എന്തായാലും ഇന്നത്തെ ദിവസം വയനാട് മൊത്തം മഞ്ഞ് മൂടിയിട്ട് വാരിക്കളഞ്ഞു മൊത്തം.
അതെ അതെ, ഇന്നൊരു പ്രത്യേക ഒരു നല്ലൊരു ഒരു രസമുള്ള കാലാവസ്ഥ അല്ലേ?
അതെ അതെ. ആ അല്ല മറ്റേ ഈ പാലത്തിന്റെ പേര് തരൂ.
പാലത്തിന്റെ പേര് പാണ്ടിക്കടവ് പാലം, മാനന്തവാടി പാണ്ടിക്കടവ്.
ഇതാ പാണ്ടിക്കാട്.
ആ പാണ്ടിക്കടവ്, പാണ്ടിക്കാട് നമ്മളെ മലപ്പുറം, ഇത് പാണ്ടിക്കടവ്.
ആ പാണ്ടിക്കടവ്. ആ ഇത് പാണ്ടിക്കടവ് അല്ലേ?
ആ
പാണ്ടിക്കടവ് പാലം. ഇവിടെ മീനൊക്കെ കിട്ടോ?
ഓ മീന് നമ്മൾ ഇവിടെയെല്ലാം വൈകുന്നേരമെല്ലാം രാത്രിയെല്ലാം ചൂണ്ടിടാനുള്ള ആൾക്കാരെല്ലാം വരും.
അത് ശരി, ഓക്കെ.
ഓ
അപ്പൊ നമുക്കൊന്ന് വരണല്ലോ. ഇവിടെ വെള്ളം കുറവാ.
വെള്ളം ഒരു ആവറേജ് ഒരു ഒരു പത്തടി എട്ടടിയെല്ലാം ഉണ്ടാവും.
ആ എട്ടടി പത്തടിയൊക്കെ ഉള്ളൂ.
ഓ
ഓക്കെ. അപ്പൊ എന്തൊക്കെ മീനാണ് ഉണ്ടാവുക?
ഇത് മറ്റേ വാള, പിലോപ്പി, ഈ മറ്റേ മുഷു, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ടാവുക മെയിനായിട്ട്.
ആ ആ ചെമ്പല്ലി ഉണ്ടോ?
ചെമ്പല്ലി ഉണ്ടാവും, ചെമ്പല്ലി, റോഗ്, മറ്റേ ഈ ചേറുമീൻ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇല്ലേ, നാടൻ ഐറ്റംസ്.
ആ ആ ആ അത് ശരി, ഓക്കെ. അപ്പോ എന്തായാലും മീനെ കിട്ടും ചൂണ്ടിട്ട് കഴിഞ്ഞാ.
മീനെ കിട്ടും, മീനെ കിട്ടും. പക്ഷേ കുറച്ച് മെനക്കെടണോ ഇതിനെ.
ആ
ഇതിന് ശരിക്കും പറഞ്ഞാൽ ക്ഷമയാണല്ലോ വേണ്ടേ.
ആ ക്ഷമ അത് നമുക്ക് തീരെയില്ല.
ആ ക്ഷമിച്ചതാ.
നമ്മ
നിങ്ങൾ നിങ്ങളാളെ കാണുന്നുണ്ടോ? അതിൽ ചൂണ്ട കെണിച്ചിട്ടതാ.
ആ ആ ചൂണ്ടിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ആടെ കണ്ടാ? ആ ഒരു മൂന്ന് മറ്റേ ഇതുണ്ടോ ചൂണ്ട ഇട്ടിട്ട് വെച്ചിട്ടതാ.
ആ നമുക്ക് പോയിട്ട് വലിച്ചാലോ?
ബെൽറ്റൊക്കെ വന്നാല് അടി അടികൊള്ളുണ്ടല്ലേ?
അടി അടി വാങ്ങിക്കെട്ടേണ്ടി വരും, അടി വാങ്ങിക്കെട്ടേണ്ടി വരും.
ആ
നിങ്ങളുണ്ടല്ലേ, നിങ്ങൾ നാട്ടുകാരല്ലേ?
കുഞ്ഞാണേ, ഇല്ല തുള്ളുന്നില്ല തുള്ളുന്നില്ല.
എന്തല്ല നോക്കിയിട്ടെല്ലാം പോയിക്കോട്ടാ.
ആ
എന്തല്ല വിശേഷം? സുഖല്ലേ? തുള്ളിയാല് കാലൊടിയത് അല്ല, നമുക്ക് തുള്ളിയാല് കാലൊടിയാത്ത സ്ഥലം ഉണ്ടാ?
വെറുതെ ഫയർ പ്രശ്നമാക്കണ്ടല്ലേ?
ആ അത് കുറച്ച് കഴിയട്ടെ,
എന്തുണ്ട് വിശേഷം? സുഖല്ലേ? നിങ്ങൾ ഹെൽമെറ്റ് ഇടുമ്പോ ഇല്ലേ എങ്ങനെയാണോ ഇത് ഇങ്ങനെ കണക്ട് ആക്കണോ? സേഫ്റ്റി ഫസ്റ്റ്. എന്താ പറയുക, നമ്മൾ വീണ് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഇട്ടിട്ടില്ലെങ്കിൽ ഈ ഹെൽമെറ്റ് തെറിക്കും, ഇങ്ങനെ തല അടിക്കും.
അതെ അതെ, നമ്മള്
നമ്മൾ വീഴൂലോ.
അല്ല സേഫ്റ്റി ഫസ്റ്റ്.
ബെൽറ്റ് ഇടുന്നതിലാണ് അതിന്റെ സേഫ്റ്റി.
പഠിച്ചോണ്ടെടുത്തല്ലോ, എല്ലാം പഠിച്ചോണ്ടെടുത്ത് നമ്മൾ സേഫ്റ്റി ഫസ്റ്റ്. ഇപ്പൊ റെഡിയായി. നിങ്ങളെ പേര് തരൂ.
എൻ്റെ ഷിയാബ്
ഉഷാറല്ലേ? നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വരുന്നാ?
നമ്മൾ കുഞ്ഞാണിന്ന് വിളിക്കും.
ഏ ഞാൻ
നമ്മൾ കുഞ്ഞാണി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം അറിയും.
കുഞ്ഞാണി എന്നൊരു കാര്യം, നിങ്ങൾ വണ്ടി സൈഡാക്ക്, നമുക്ക്
ആ
എന്നിട്ട്
നല്ല ചായ അടിച്ചിട്ട് വരാം.
ആ അല്ലല്ല,
തുള്ളാനാ ഞാൻ നമ്മളല്ല
തുള്ളാൻ തുള്ളാൻ നമ്മളില്ല.
നമുക്കിതാ ഇന്ന് വെള്ളിയാഴ്ച അല്ല അവിടെ
പോത്ത് നമ്മളടുത്ത് വാങ്ങണ്ടേ?
നിങ്ങൾ കുക്ക് ചെയ്ത് കൊടുക്കില്ലല്ലോ?
മൂപ്പര് അറിവിന്റെ പരിപാടിയിലുണ്ട്.
അല്ലെ കുക്ക് ചെയ്ത് കൊടുക്കല്ലോ. നമുക്ക് നല്ല പോത്ത് വരട്ടിയെല്ലാം കിട്ടുമോ?
അതെ അതെ അതെ. ആ
ഏ
പോത്ത് വരട്ടിയതും മറ്റേ നെയ്പ്പത്തിൽ ഉരു ഉരുട്ടിയതും വറുത്തെല്ലാം കിട്ടുമോ? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇന്ന് നല്ല തണുപ്പുണ്ട്, മഴ വരാൻ വേണ്ടി നിൽക്കുകയാണ്. നല്ല അടിപൊളി പോത്തിറച്ചിയും പൊറോട്ട അടിച്ചിട്ട് വരാം.
നിങ്ങൾ
നിങ്ങൾ ബാ, നിങ്ങൾക്ക് പൊറോട്ടയും ബീഫും ഞാൻ വാങ്ങിത്തരാ. ഇന്ന് ഞാൻ വാങ്ങിത്തരാം.
അതാണ്.
നിങ്ങൾ നിങ്ങൾ ആലോചിക്കണ്ട. ഈ ഈ കാലാവസ്ഥ ഇന്നെ കിട്ടൂല.
അല്ല
ഇതാണ് നിങ്ങൾ മഴ വരുന്നുണ്ടാ.
അതെ അതെ.
അവിടെ എന്തെല്ലാം ഉഷാറല്ലേ? ആ ഈ ഈ കാലാവസ്ഥ കിട്ടും.
ഇത് ഇതെല്ലാം ഹായ്
നീ വരുന്നാ വാ നമുക്ക്.
നമ്മളെ മുസ്ലിം ബാ, നിങ്ങളൊരു കാര്യം ചെയ്യും, വണ്ടിയുടെ സൈഡാക്കി നമുക്കൊരു രസമല്ലേ, ഇവിടം വരെയല്ലേ ഉള്ളൂ, രണ്ട് മൂന്ന് കിലോമീറ്റർ അല്ലേ.
നിങ്ങളാ നിങ്ങൾ വണ്ടി അടിച്ചല്ലേ? അടിപൊളി വണ്ടിയാണല്ലോ.
കുഞ്ഞാണി വണ്ടിയുടെ സൈഡാക്കി നമ്മൾ വണ്ടി എടുത്തെത്തി.
ഇതൊക്കെ പറഞ്ഞ് കൊറേ നേരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ അല്ല, വണ്ടിന്റെ പേരെന്താ?
ആ അൽ റയ്യാൻ, എൻ്റെ മൂത്ത മോൻ്റെ പേരാണ് അൽ റയ്യാൻ.
അൽറയാൻ. മോന്റെ പേരാ? അതേ, വണ്ടി നമുക്ക് ഉഷാറാക്കണ്ടേ?
വണ്ടി ഇൻഷാല്ലാ ഉഷാറാക്കണോ.
അപ്പൊ ഉവൈസേ
നമ്മളോട് പന്ത്രണ്ട് കൊല്ലമായി ഇത് എൻ്റെ കൂട്ടത്തിൽ.
പന്ത്രണ്ട് കൊല്ലായി ഉവൈസിനെ ഒരുമിച്ച് ഈ വണ്ടി കേട്ടാ.
ആ അതെ അതെ,
അപ്പൊ ഉവൈസിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്ക്. നമ്മളിപ്പോ കഴിക്കാൻ പോകുന്ന സ്ഥലം എവിടെയാ?
രണ്ടേ നാല്.
രണ്ടേ നാല്. അവിടെ എത്തുമ്പോഴത്തേക്ക് മഴ പെയ്യോ?
ഇല്ല ഇല്ല, നമുക്കൊരു ഒരു ആ ചെറുതായിട്ട് പെയ്ത ഒരു രസമല്ലേ, ഒരു ഫുഡെല്ലാം അടിക്കുമ്പോ ഒരു ഉഷാർ കിട്ടും.
ചെറുതായിട്ട് പെയ്യുവാണെങ്കിൽ അതെ ഒരു ഉഷാറ് കിട്ടും, ഒരു താക്കത്ത് കിട്ടും.
അതല്ല മൂപ്പരാൾ സൈഡാക്കിയുണ്ട്, നമുക്ക് വണ്ടി എടുത്ത് വിടാം, വിടാ നൂറേ നൂറില്.
ആ മൂപ്പര് കൂട്ടോ, വാ വണ്ടി വണ്ടി എടുക്കുവാ, വാ വാ വിട്. വണ്ടി എമ്പിൽ വിട്ടോട്ടാ.
ഓക്കെ, ആ വണ്ടിയിൽ വലിച്ചു കയറാ, ഓനാടെ സൈഡാക്കിയിട്ടുണ്ട്.
ആ ചെങ്ങായിനെ വലിച്ച് വണ്ടി കയറ്റിട്ട്, ആ ചെങ്ങായിനെ വലിച്ച് കയറ്റിട്ട് വണ്ടിയില്. ആ ആ ചെങ്ങായി മുങ്ങിന്നാ കേട്ടോ തോന്നുന്നേ. പിന്നെ ഒരു വള്ളിയും പള്ളി ഇട്ടിട്ട് ഒരാൾ പോകുന്നുണ്ട് സ്കൂട്ടിയില്, കണ്ടില്ല? അങ്ങോട്ട് അങ്ങോട്ട് പോയാ മുങ്ങിയാ ചങ്ങായി.
ഈ മീങ്ങനെ ചോദിച്ചാലോ?
ഒരു വള്ളിയും പള്ളി ഇട്ടിട്ട് ഒരാൾ പോകുന്നുണ്ടില്ല, ഒരു കണ്ടില്ല. ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
വേം വരെ വേം വരെ
ഒരു വള്ളിയും വള്ളി ഇട്ടിട്ട് ഒരു ചങ്ങായി ഇങ്ങനെ സ്കൂട്ടിന്റെ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് ഹെൽമെറ്റിന് മറ്റേ ബെൽറ്റ് ഇടാണ്ട് പോകുന്ന ആളെ കണ്ടില്ല? കണ്ടിക്കില്ല, കണ്ടിക്കില്ല. മുമ്പോട്ട് മുങ്ങിന്ന് തോന്നുട്ടാ.
കാണിക്കില്ലല്ലേ? അപ്പുറം നോക്കാലോ.
ഓ വിടാൻ പറ്റില്ല, വാ വാ.
ആ ഓ മുങ്ങി തോന്നുട്ടോ,
അത് നീ കണ്ടില്ല വള്ളിയും വള്ളി ഇട്ടിട്ട്? ആ ഇല്ല, കണ്ടില്ല.
കാണിക്കില്ല.
ഒരു വള്ളിയും വള്ളി ഇട്ടിട്ട് സ്കൂട്ടിയിൽ ഒരാൾ പോകുന്നുണ്ട് പോണ്ട് എങ്ങോട്ടോ പോയേ? ആ
മൂപ്പര് പിന്നെ അറവിന്റെ ആളാ. ഈ
ഓറ് ഭയങ്കര അറിവിന്റെ ആണ്, ഇറച്ചി ഇങ്ങനെ അറുത്തറുത്തിട്ട് എങ്ങോട്ടോ?
എന്താ കുഞ്ഞാണി, അങ്ങനെ എന്താ പേര്, കുഞ്ഞാണി എന്നാ പേര്.
നമ്മൾ ഓനെയും തപ്പി ഇറങ്ങിയതാ, കണ്ടില്ല. ആ കാര്യമുണ്ട്, പിടി നിങ്ങൾ പിടി, അത് വിട്ട ശരിയാ.
കണ്ടിക്കില്ല? ആ വിട്ട് വിട്ട് നിങ്ങൾ കണ്ടിക്കില്ല അല്ലേ?
ഹലോ ഹലോ, ഒരു നിങ്ങളെ വള്ളിയും പള്ളി ഇട്ടിട്ട് ഒരാൾ പോകുന്നുണ്ട് സ്കൂട്ടറിൽ ഇങ്ങനെ മറ്റേ ഇറച്ചിയെല്ലാം കൊടുക്കണേ, കണ്ടിക്കില്ല? ഇല്ല. ശേ, ഈ കോഴി ബുക്കാച്ചാ എവിടെയോ കണ്ടി കിട്ടുവോ? കരിങ്കോയിനെ കിട്ടുവോ? മരുന്നല്ലേ എല്ലാം മോനെ മൂപ്പരെ നമ്മളെ പറ്റിച്ചതാ കേട്ടോ തോന്നുന്നേ.
പറ്റിച്ചതാ തോന്നുന്നേ.
ഏ ഒന്നുകൂടി നോക്കാം.
ഞമ്മക്ക് നോക്കാം, ഒന്നും കൂടി അങ്ങോട്ട് തപ്പാ പോയിട്ട്.
ആ ഏടിയാ പോയ ചങ്ങായി?
ആ കാണുന്നില്ലല്ലോ ഇപ്പൊ, എങ്ങോട്ടാ മുങ്ങിയെന്നൊരു പിടുത്തവും ഇല്ലല്ലോ.
ഏടിയാ പോയ? ഏടിയാ പോയ? മുമ്പോട്ട് മുമ്പോട്ട്
ആ കണ്ട് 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 വേഗം വേഗം.
മുങ്ങിയ ചങ്ങായി താടാ. അതിനല്ലേ ആ വണ്ടി തന്നെയാ.
ആ പിടിക്ക് പിടിക്ക്.
നിർത്തി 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 നിർത്തി.
ആ
ഹലോ ഹലോ ഹലോ, എല്ലാം നിങ്ങൾ ഇങ്ങനെ കയറി പോകുന്ന
പോലെ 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 പിടിക്ക് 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 പിടിക്ക്. ആ ഇതെന്താ കഥ,
എന്താ പരിപാടി? നിങ്ങൾ നമ്മളൊന്നും വരൂല. നിങ്ങൾ നിങ്ങൾ അറുത്തിട്ട് മാത്രമല്ല തിന്നിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ കയ്യോടെ പിടിച്ച് നമ്മളോടെ കളി.
കൈയോടെ പിടിച്ച് ഇത് ഏതൊക്കെ ബലാന്ന് മുങ്ങിയേ.
നിങ്ങൾ നിങ്ങൾ വണ്ടി സൈഡാക്കി, നിങ്ങൾ വണ്ടി സൈഡാക്കി.
അല്ല അല്ല, നമ്മളെ പോത്തിന് ഫോട്ടോ എടുക്കാം.
വണ്ടി സൈഡ് വണ്ടി സൈഡാക്കി, ഒരു രക്ഷയില്ല.
ആര് പോക്കറാ പോത്തിന് നമുക്ക് വന്നിട്ടാണ് വിശന്നിട്ട് കണ്ണു കാണുന്നില്ല.
പോത്തിന്റെ നമ്മൾ ഒന്നിച്ച് നടക്കാൻ
നിങ്ങൾക്ക് എന്തൊരു മടി പോലെ വരെ. അത് ശരി, നിങ്ങൾ ഈ നാട്ടിലൊരു പ്രമാണിയല്ലേ?
അതെ അതെ, ബാ.
ബൈ കയറ്. രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ മൂട് ഏച്ചും പോകും.
ആ എന്നാ വണ്ടി അമ്പല്.
ആ എന്നാ പിന്നെ വണ്ടി വിട്ടോ എമ്പേല്. ആ നോക്കിട്ട് പോട്ടെട്ടാ, തട്ടീനെ പിന്നെ. ഉമേഷേ പാട്ട് വെക്ക്.
ആ എന്തിന് പാട്ട് പാട്ട് വർക്ക് ചെയ്യുന്നില്ല, ഞാൻ തന്നെ പാടിയാ പോരെ.
അത് മതി അത് മതി, പഠിക്കോ.
ആ പിന്നെന്താ, ആയിക്കോട്ടെ.
എന്നൊരു അടിപൊളി പാട്ട് പഠിക്കോ. ആ
അള്ളാഹുവിന്നദാബ് നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്, ഇന്നീ ദുനിയാവിലാരുണ്ട്.
ഒരു കാലത്ത് പാട്ടുകാരനായിരുന്നു വയനാട്ടിലത്തെ.
അതെയാ, അത് ശരി.
ആ ഞാൻ തന്നെ ഇപ്പൊ തുള്ളാൻ വേണ്ടി അന്നേരം നമ്മള് പിടിക്കണ്ടേ?
എടാ ആ എന്നിട്ട് വേണം കാലും കൈ ഒടിച്ചിട്ട് മറ്റേ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കിടക്കാൻ.
അത്
ആടാ ആയിട്ടാ അത് ഉള്ളാൻ വേണ്ടിട്ട് നിങ്ങൾ പറയുന്ന ചങ്ങായി.
നിങ്ങൾ അല്ല കുഞ്ഞാണിക്ക ഫയർഫോഴ്സിൽ വിളിക്കാൻ പറ്റുന്നല്ലേ?
അല്ല, ഞാൻ ചാടും.
ഏ
നമ്മൾ പോയാലും
ആ കുഞ്ഞുണ്ട്, കുട്ടി കുട്ടി പോത്തുണ്ടോ?
ആണ് അതൊരു പത്തൊമ്പത് കിലോ.
എത്ര കിലോ ഉണ്ടാവും? എൺപത് കിലോ കുട്ടി പോത്ത. എല്ലാ ചങ്ങായി ഞാൻ ചോദിച്ച കുഞ്ഞുണ്ടല്ലോ, കുഞ്ഞി.
കുഞ്ഞാ കുഞ്ഞില്ല, കുഞ്ഞ വലിയ പോത്താണ്.
ആ ആ കുഞ്ഞിനെ കിട്ടാൻ, കുഞ്ഞിനെ കിട്ടാൻ എന്താ വഴി?
കുഞ്ഞിനെ കിട്ടാൻ വെച്ചാൽ പ്രസവിക്കേണ്ടി വരും.
പോത്തും കുട്ടി.
അത് ചോദിക്കും, പ്രസവിക്കുന്നു.
അതാ പൊറാട്ടയും ബീഫെല്ലാം ഇല്ല.
അല്ല ഇവരിന്ന് ഇവരെല്ലാം തുറന്നിക്കില്ല. അല്ലാ
തലക്കിട്ടടിക്കപ്പ ചങ്ങായിന്റെ, ഈ ചങ്ങായിന്റെ തലക്കിട്ടടി ഏർത്തു രാജാവിന്റെ തലക്കിട്ട് കൊടുക്ക്.
രാജാവിന്റെ ദോശക്കട, രാജാവിന്റെ ദോശക്കട
എടാ
തുറക്കാത്ത കടയെ കൊണ്ട് അതിന് അടുത്ത സ്പോട്ട് കൂടി മുമ്പോട്ട് എടുക്കേ.
ഇതൊന്നും തുറന്നിക്കില്ലല്ലോ. ആ നമുക്ക് മറ്റേ പോത്തും കാലി കിട്ടുന്ന ആടില്ലേ, ആണുണ്ടാവില്ലേ?
എവിടെ പോത്തുങ്ങാല്?
ഇതാ ഈ പള്ളിന് മുന്നിലുള്ള കുഞ്ഞാണിക്ക
ആ ഏടെങ്കിലും എടുക്ക്, ഏടെങ്കിലും എടുക്കപ്പ. എല്ലാം എത്തിയാ? കൊറേ നേരമായല്ലോ.
ഇതാ എത്തി, ഇതാ മോനെ കട എത്തി.
ആ ഇതന്നെയാ. എല്ലാ മക്കളെ കഴിക്കാനുണ്ടാ?
ആ
എന്തല്ലോ ഉഷാറല്ലേ? എന്റെ അമ്മ. അല്ലേ എല്ലാം ഇവിടെ ചായ മാത്രമേ ഉള്ളൂ. ഏ ഏ അത് എന്തിനാ നമ്മൾ നേരത്തെ കണ്ടില്ലേ?
ബാബാ കുഞ്ഞാണിക്ക വാ.
ഇല്ല കണ്ടില്ല. നിങ്ങളെ പോലത്തെ ആളെയാണ്. എന്തല്ലോ വിശേഷം? ഉഷാറല്ലേ? അല്ല ചായ മാത്രമേ ഉള്ളൂ. ഈ സാധനം ഉണ്ട്? ഈ സാധനം ഈ പോത്തുങ്ങാലുണ്ടോ?
പോത്തുംകാലി പോത്തുംകാലി
പോത്തുകാര് കഴിഞ്ഞല്ലോ.
മറ്റേ ഇതുണ്ടോ? ഇതിനെന്താ നിങ്ങൾ പറയാ?
കുഞ്ഞിപ്പോത്തിന്
നമ്മളെ കുഞ്ഞു പോത്തിന്, നമ്മളെ കക്കറോട്ടി.
ഇതാ ആള് അവിടെ ഉണ്ട്.
കുഞ്ഞാലിക്ക നിങ്ങൾ വാ.
ആ
നിങ്ങൾ നിങ്ങൾ പോത്തിനെ അറുത്തിട്ടല്ലേ ഉള്ളൂ. നിങ്ങൾ ഇന്ന് നിങ്ങളെ കൊണ്ട് പോത്തിനെ തിന്നിപ്പിക്കും നമ്മള്. വാ. അല്ല പോത്തും കലപ്പോ ഒന്നല്ല കിട്ടുക?
പോത്തുങ്ങാല് വൈകുന്നേരം നാല് മണി.
ഇപ്പൊ കിട്ടൂല? അപ്പൊ ഇന്നില്ല.
ഇന്ന് ഓർഡറായി പോയി.
അതെയാ? നമുക്കൊരു കാലുണ്ടാവും എടുക്കാൻ? ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഒരു കാല്?
കാല് കാല് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഉണ്ടാ ഒരു കാലെടുക്കാൻ പറ്റുമോ? ഒരു കാല് നോക്കുന്നു. ഒരു തൊടയെങ്കിലും കിട്ടുമോ? തൊടയുമില്ല,
ഓർഡറായി.
കാലുമില്ല, തൊടയുമില്ല. എന്ത് ചെയ്യാ? അല്ല നിങ്ങളിത് കാല് കാണിക്കാനെ വിളിച്ചോണ്ടാന്നെ വല്ലാത്ത ജാതി. ഞാൻ വിചാരിച്ച് വിളി കണ്ടിട്ട് അകത്ത് പോത്തും കാലുണ്ടതാ.
വിളിച്ചിട്ട് വന്നാ പോരേനോ?
ഏ അങ്ങനെ വന്ന അങ്ങനെ നമ്മൾ അറിയുന്നില്ലേനു.
ആ
അതെയാ?
കഥ ഇതെടുക്ക, സ്റ്റൂൾ എടുക്കല്ലേ?
ആ ചുറ്റിലൂടാ ബന്ധങ്ങളാ നമുക്ക് വലുത്. അപ്പോൾ കിട്ടുന്ന ചാൻസ് മാക്സിമം യൂസ് ചെയ്യാം. വാ.
ഒരു ഒന്നും കൂടെ എടുക്കല്ലേ?
ആ ചായ എടുത്തോ. ആ ഇത് അടിക്കൂല, അടിയില്ല, പിടി മാത്രമേ ഉള്ളൂ.
അതില്ല
അടിയില്ല കേട്ടോ, പിടി മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് മമ്മൂട്ടിക്കാന്റെ ചായ അല്ലേ? മമ്മൂട്ടിക്ക് നമ്മളിവിടെ ഇരിക്കാം. എല്ലാവരും വാ. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടുത്തെ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സെറ്റാക്കാം.
ആ മമ്മൂട്ടിക്ക് അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് എടുത്തോ,
അപ്പൊ നിങ്ങൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഇങ്ങ് വാ വാ, നിങ്ങളെയും പരിചയപ്പെടാനുണ്ട്. വാ വാ വാ, നിങ്ങൾ എടുത്തിട്ട് വാ, നിങ്ങൾ സാധനം എടുത്തിട്ട് വാ. അപ്പൊ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ട് എല്ലാം എടുത്തോട്ടാ. വാ. അല്ല ഇത് മാത്രമേ ഉള്ളൂ നമ്മൾ ഇത്തിരിയാക്ക്.
അതുണ്ട് അല്ല
ഇത് മണപ്പിക്കാനില്ലല്ലേ. വാ ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ വാ. നിങ്ങൾ നെയ്പ്പത്തിലുണ്ടോ? നെയ്പ്പത്തിലെടുക്ക്, ലിവർ എടുക്ക്, പൊറോട്ട എടുക്ക്, ബീഫ് എടുക്ക്, എന്തെല്ലാം സാധനം സ്പെഷ്യൽ ഉണ്ടോ മൊത്തം ഇങ്ങെടുത്തോ.
എല്ലാം എടുത്തോ.
ചായ വേണം നിങ്ങൾക്ക്? ആരെല്ലാം ചായ കുടിക്കാതെ?
അത് നിങ്ങൾ നിൽക്കി.
നിങ്ങൾ എടുക്ക്, ചായ എടുക്ക്, ചായ എടുക്ക്. ചായ കുടിക്കാത്ത ആൾ ചായ എടുക്ക്. നമ്മൾ ചായ ഒന്നും കൂടി പറയാം.
മമ്മൂട്ടിക്ക് നല്ല ചായ, അടിപൊളി.
കുടിച്ചാ? ഇതാ പറക്കുന്ന നെയ്പ്പത്തിൽ ഓന് നമ്മൾ നാളെ വരും. പറക്കുന്ന നെയ്പ്പത്തിൽ വേറെന്താ?
കാലും പത്തിലും അടിക്കാൻ നമ്മൾ മെയിനായിട്ട് വന്നേനെ.
ആ വരട്ടിയ ബീഫാ?
വരട്ടി പീസ്
കടത്തിയ ബീഫുണ്ടാ?
ഇത് വരട്ടിയ ബീഫ് കേട്ടോ. ഏ ലിവർ എടുത്തോ, ലിവർ. വയനാട്ടിൽ ഇത്തവണ വന്നിട്ട് ഭയങ്കര വൈബ്, കോട മഞ്ഞിനെ കൊണ്ട് കളി. നിങ്ങൾ കണ്ടില്ല? ഇവിടെ ഉണ്ടായില്ല, കംപ്ലീറ്റ് കവറായി പോയി.
വേണ്ടായി.
മാനന്തവാടിയിൽ മൊത്തം കവറായി പോയി. അപ്പം നമ്മള് നമ്മൾ മാനന്തവാടി വരെ വന്നിട്ട് പാട്ടില്ലാണ്ട് എന്ത് പരിപാടി? നിങ്ങൾ പാട്ട് പാടുവോ?
ഞാൻ പാടില്ല.
ഏ ഉബൈസേ ഒരു അടിപൊളി പാട്ട് പാടിയട്ടെ.
ഞാൻ
നോക്കട്ടെ. ഏ
ആ നിങ്ങൾ മറ്റേ ഇങ്ങനെ ചായ കുടിക്കണോ മക്കളെ? വാ, നിങ്ങൾ ഇരുന്നിട്ടോ ചായ കുടിക്കാം, എല്ലാവരും വാ.
രണ്ടു ദിവസം മുമ്പാണെങ്കിൽ കാലുമ്പത്തിന് വീട്ടിൽ കൊണ്ടുപോയാ ഞാൻ.
ആ അതെയാ, ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം. അല്ല, ഞമ്മക്ക് വേണ്ടി നാല് കാല് മാറ്റി വെക്കും അടുത്ത പ്രാവശ്യം വരുമ്പോ.
അതാണ്ടോ? ഓ ഇതാ കണ്ടോ?
ഓ ഇത് ഇത് കൊതിപ്പിച്ചാണ്, ഇതാ വല്ലാത്ത കാല്. നോക്കിയേ, ആ കാല് കണ്ടാൽ തന്നെ നമുക്ക് വലിച്ചൂരാൻ തോന്നും, അങ്ങനത്തെ സാധനം. നമുക്ക് അടുത്ത പ്രാവശ്യം റെഡിയാക്കാം. ഏ എന്നാ വാ, കഴിഞ്ഞാ? വേറെന്തല്ലേ? ഏ ആ സാധനം തീർന്നാ?
ഏ നമ്മള് കറക്റ്റ് ടൈമിന് നമുക്ക്
ഏ സാധനം തീർന്നാ?
വാ ബഷീർക്ക വാ
ആ വേറൊന്നുമില്ല ഇനി.
ബഷീർ വരി, ചായ കുടിക്കണം.
ഇനി ഇതിനി ഉണ്ടാ കുഞ്ഞുപത്ത്?
വാ
വാ വാ
ഇത് നിങ്ങളെല്ലാവരും കഴിക്കൂലേ?
അതിന് വാ ഇങ്ങ വാ
എന്നാ ഒരു മിനിറ്റ്, നമ്മൾ കഴിച്ചോടെ.
വാ, നമുക്ക് എല്ലാവർക്കും
എടുക്കില്ല, എടുക്കില്ല, എടുക്കില്ല. ഇവർ കഴിക്കോയില്ല, നമുക്കറിയില്ല.
ആയിക്കോട്ടെ.
ആദ്യം ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പാട്ട് പാടാം.
ആ ആയിക്കോട്ടെ.
ഏ ബാ, എടുക്ക്, എല്ലാവരും എടുക്ക്, എല്ലാവരും എടുക്ക്, ബാ ബാ ബാ, എല്ലാവരും ബാ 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 ബാ, എടുക്ക്, കഴിക്ക് കഴിക്ക്.
എങ്ങനെ ടേസ്റ്റ് നോക്കിയാ? ആദ്യം ബീഫ് ബീഫ് വരട്ടൺ ആയിക്കോട്ടെ.
ആ ബീഫിനെ വരട്ടി എന്ന് പറഞ്ഞേ.
ബേക്കില്
ഈ ചങ്ങായിനെ നമ്മൾ തീറ്റിക്കണ്ട. നിങ്ങൾ നിങ്ങൾ ഈ സാധനം തിന്നിനാ ബീഫ് വരട്ടിയത്?
നിങ്ങൾ കഴിക്കാതെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാ.
ഏ ഉം
അടിപൊളി.
വാ.
ഇവിടുത്തെ മെയിൻ ആയിട്ടാണ് ബീഫ് വരട്ടിയതും നെയ്പത്തിനും.
ആ ഇത് നിങ്ങൾ ഉണ്ടാക്കിയ ബീഫ് വരട്ടിയത് ആരാ ഉണ്ടാക്കിയ? അതെയാ? നിങ്ങളെ പേരെന്താ? ഇവിടെ രണ്ട് മമ്മൂട്ടിണ്ട് അല്ല? ഈ നിങ്ങളെ പേരെന്താ?
അത് നവാസ്.
ഏ ഒരു ഒലക്ക കിട്ടുമോ?
അത് നവാസ്ക. ഇത് ഇതാണ് മമ്മൂട്ടി, ഒറിജിനൽ മമ്മൂട്ടി.
മൊത്തം കൺഫ്യൂഷനായി. നിങ്ങളെ മമ്മൂട്ടിക്കാ? മമ്മൂട്ടിക്കാ, സോറി.
അല്ല പൊളിക്കല.
നിങ്ങളെ പറയുന്നത് ഞാനാ വന്നപ്പോ ഈ ചങ്ങായിനോട് പേരെന്താ ചോദിച്ചപ്പോ മമ്മൂട്ടി എന്ന് പറഞ്ഞു.
ആ കട.
അപ്പം ഇതിപ്പോ മമ്മൂട്ടി ആരാ മോഹൻലാൽ ആരാ അറിയാത്ത കൺഫ്യൂഷനല്ലേ. നിങ്ങളെ നമ്മളൊന്നിച്ച് കൂടുന്നോ?
ഇല്ലില്ല,
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യലായിട്ട് കഴിക്കാൻ?
സ്പെഷ്യലൊന്നുമില്ല.
എല്ലാവരും കഴിക്കും, എല്ലാവരും കഴിക്കും. ആ സാധനം കഴിഞ്ഞു അല്ലേ? നമ്മൾ വരാൻ കുറച്ച് ലേറ്റായി പോയി. നമുക്ക് അടുത്ത പ്രാവശ്യം റെഡി ആക്കാം.
ഷാൻ ഭായ് ലിവർ അടിപൊളി കേട്ടോ.
ആ ലിവർ അടിപൊളി. ലിവർ എന്ന് പറഞ്ഞ സാധനം എന്താണെന്നറിയോ? കരളേ,
കരളേ, കരളിന്റെ കരളേ.
കരളിൻ്റെ കരളേ. ഓ ഇവിടുത്തെ കുഞ്ഞിപ്പത്തിരി നമ്മുടെ നാട്ടിലെ കക്കറോട്ടി. നമ്മുടെ നാട്ടിൽ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന മസാല കുറച്ച് കളർ ഡിഫറെൻ്റ് ആണ്. ഇതൊരു മഞ്ഞ കളർ, കൂടുതൽ മഞ്ഞൾപ്പൊടി എങ്ങനെ ഇടുന്നത്. ആ നമ്മളവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗരം മസാല, മല്ലി മല്ലിപ്പൊടി വറുത്തിട്ട് അങ്ങനെയൊക്കെ ആണ് നമ്മൾ ആ ഒരു കക്കറോട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു വേറൊരു സ്റ്റൈലാണ്. അപ്പോൾ നമുക്ക് സാധനം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കുഞ്ഞിപ്പത്തിരി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അല്ലേ, ഇതിൽ കുഞ്ഞിപ്പത്തിരി മാത്രമേ ഉള്ളൂ, ഇറച്ചിയൊന്നുമില്ല. ഏ ഇത് മീനുണ്ട് ഇറച്ചിയില്ല എന്ന് പറഞ്ഞ പോലെ ആയി. മീനുണ്ട് ഇറച്ചിയില്ല, മുള്ളു മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ഇതിൽ ഇറച്ചിയില്ലേ? കഴിഞ്ഞു പോയതാന്നു അല്ലേ സാധനം? കുഴപ്പമില്ല, നമുക്ക് ആ ഒരു ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞാൽ പോരെ.
കഴിക്കും. എന്തൊരു ഒരു വിഷമം പോലെ.
ഏയ്.
നിങ്ങൾ ഭാര്യ തരണ, ഏ നിങ്ങൾ ഭാര്യ തരാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തൊരു വിഷമം പോലെ ഉണ്ട്.
കോയടയില്ല അല്ലേ?
ഏ ആ അപ്പോൾ അപ്പോൾ സംഗതി സെറ്റ്,
നമ്മളെ സ്വന്തം കുഞ്ഞണിക്ക കോഴിയുടെയും കളിയല്ല മമ്മൂട്ടിക്ക. അടിപൊളി. ഇതാ നിങ്ങൾ ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
അടിപൊളിയാണ്. നെയ്പ്പത്തിലും കുഞ്ഞിപ്പത്തിലും ലിവർ കരളേ ഒരു രക്ഷയില്ല.
ലിവർ വരട്ടിയതും
ബീഫ് ഓക്കെയാണ്, ഒന്നും കൂടി വരളാനുണ്ട്, ഒന്നും കൂടി വരട്ടാനുണ്ട്. പക്ഷെ ടേസ്റ്റ് അടിപൊളി കേട്ടോ. ഇത് കുറച്ച് ഇത് കുറച്ച് ഗ്രേവി പോലെ ആയിപ്പോയി, പക്ഷെങ്കിൽ നല്ല ടേസ്റ്റാണ്.
മമ്മൂട്ടിക്ക അടിപൊളി കേട്ടോ.
ഒന്നും കൂടി ഒന്ന് നമ്മൾ ആ ഒരു പാനിലിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം അല്ലേ, അങ്ങനെ സെറ്റ് ആയിരിക്കും അല്ലേ.
അതെ അതെ, ഒന്ന് ഒന്നും കൂടി ഒന്ന് ട്രൈ ആക്കിയാൽ
ആ
ശരിക്ക് പിന്നെ ഇങ്ങോട്ടൊക്കെ ഭക്ഷണം നല്ല രുചിയിലേക്ക് വെക്കുന്ന ഇങ്ങോട്ടൊക്കെ തന്നെ അല്ലേ?
അടിപൊളി.
ആ നമ്മളെ നാട്ടിലെ മറ്റേ രുചിയില്ലാണ്ടല്ലേ വെക്കുന്നത്. ആ പിന്നെ എങ്ങനെയാ?
അങ്ങനല്ല, പോത്തിറച്ചി വരട്ടി ഇവിടെ മാന്റെ പള്ളിക്കല്
ആ
അതെ അതെ.
രണ്ടേ നാല് എന്ന് പറയുന്നത് നിങ്ങളെ നാട്ടുകാരടക്കമുള്ള കല്യാണത്തിന് വന്ന് ബീഫ് വരട്ട അധികം അടിക്കുക അല്ലേ?
ആ ആ മംഗ മംഗലത്തിന് ബിരിയാണി ഒക്കെ, തലശ്ശേരി ബിരിയാണി.
ഈ പോത്തുങ്ക പോത്തുങ് പോത്തുങ്കാലല്ല, പോത്തുങ്കാല്
ആ തലശ്ശേരി ആ
ബീഫ്
പുഴുങ്ങലല്ല ആരാ കണ്ടുപിടിച്ചേ?
അല്ലേ?
നമ്മളല്ലേ അല്ലേ?
പത്തിൽ മെയിനായിട്ട് പള്ളിക്കല. നിങ്ങൾ നിങ്ങളെ കേട്ടുക്കോന്നറിയില്ല, ഈ കാലും പത്തിലിന്റെ
കാര്യം പറയാ.
ആ
കാലിന്റെ ഉത്ഭവം
ആ
ഇതിന്റെ ഉത്ഭവം പള്ളിക്കല്.
അല്ല അതൊക്കെ ശരിയാണ്, പക്ഷെ പോത്തും കാലം കണ്ടുപിടിച്ചെന്ന് പറയുന്നത് അത് നിങ്ങൾ കണ്ടുപിടിക്കുന്ന പോത്തിന് കാലില്ലേ?
പള്ളിക്കലാണ്.
അല്ല, കാലുണ്ട്, കാല് മുറിച്ച് ചാടല്ലേനോ?
അങ്ങനല്ല, ആ പോത്തുംകാലിന്റെ ടേസ്റ്റ് ഇതെങ്ങനെ ഉപയോഗിക്കാന്നുള്ളത് ഉത്ഭവം വയനാട്ടിലെ പള്ളിക്കലാണ്.
ഇതെങ്ങനെ നമ്മൾ ഉപയോഗിക്കാം? അതെ അതെ. ആ
പക്ഷെ അതിൽ കുറെ ആൾക്കാർ വേറെയും പറയുന്നുണ്ട്, കുറ്റ്യാടിക്കാർ പറയുന്നുണ്ട്
അല്ലല്ല
ആ
അവര് തന്നു.
അല്ലല്ല,
ഇല്ല ഇല്ല ഇല്ല, അത് നിങ്ങൾ അന്വേഷിച്ചോ.
ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഞാൻ ടയർ പത്തിൻ്റെയും പോത്തിൻ്റെയും വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ അടിയിൽ കമന്റ് ഇട്ടിരിക്കുന്നു, ഇത് വയനാട്ടുകാരുടെ സ്വത്തല്ല, ഇത് കുറ്റ്യാടിക്കാരാണ് കണ്ടുപിടിച്ചത്.
ആ അത് ശരി.
അങ്ങനെ കേട്ടിട്ടുണ്ട്.
വയനാട്ടിൽ തന്നെ പള്ളിക്കലാണ്, അതാണ് ഈ പള്ളിക്കൽ.
ആ നമുക്ക് ഏതായാലും നമുക്ക് എങ്ങനെ തിന്നാ പോരെ.
അതെ അതെ.
അതുകൊണ്ട് കാര്യമാണ്.
പിന്നെന്താ? ഓക്കെ, ആയിക്കോട്ടെ, ഒന്ന് തുടങ്ങല്ലേ?
അപ്പൊ നമുക്ക് ചെറിയൊരു പാട്ടാവല്ലേ, എന്നാ തുടങ്ങിക്കോ. ആ
ഇലയില്ലെങ്കിൽ നീ എങ്ങനെ തണലാകും, നീ എങ്ങനെ തുണയാകും, നീ എങ്ങനെ മരമാകും, മഴയേ നിലാമഴയേ.
ഞാൻ ആദ്യമായിട്ട് പാട്ട് കേൾക്കുന്നത്, നിങ്ങൾ കേട്ടിനാ?
ഇതെല്ലാം പാട്ടെല്ലാം ഇറങ്ങിയിട്ട് എത്രയായി?
ആദ്യമായിട്ട് കേൾക്കുന്നത്.
ഏ ഇങ്ങനെയും പാട്ടുണ്ടല്ലേ, വല്ലാത്ത ജാതി.
പിന്നെ
എന്തായാലും പാട്ട് അടിപൊളി, ഭക്ഷണം അടിപൊളി. അല്ല ഇവരെ നമുക്ക് തിരിച്ചുകൊണ്ടാക്കണ്ടേ, വീട്ടിൽ അണ്ണല്ലേ.
പിന്നെ അള്ളാ പൊര നോ പൊര നോക്കിയരു.
ഞങ്ങളെ വണ്ടിയുടെ വെച്ച് ഓർമ്മണ്ടാ? ഏ ഇല്ല, ഞാൻ പടച്ചെന്നറിയാ. നമ്മെ രാജാ വന്ന് കൽത്തുറുങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ, ദറജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അടച്ചില്ലേ ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ, ലൈല മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
അപ്പൊ അടിപൊളി പാട്ടും അടിപൊളി ഭക്ഷണമൊക്കെ കിട്ടില്ലേ മമ്മൂട്ടിക്ക്. നമുക്ക് ആദ്യം വന്നപ്പോൾ മമ്മൂട്ടിക്കാനെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് മമ്മൂട്ടിക്കാനെ കാണുന്നത്. അപ്പൊ ഞാൻ ആരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു മമ്മൂട്ടിക്കാന്ന് പറഞ്ഞു. എനിവേ മമ്മൂട്ടിക്കാൻ്റെ കട എന്ന് അറിയപ്പെടുന്നത് അതുകൊണ്ടല്ലേ അങ്ങനെയല്ലേ അറിയപ്പെടുന്നത്? ഇനി അങ്ങനെ അറിയപ്പെടും, അങ്ങനത്തല്ലേ അറിയപ്പെടുന്നത്?
അൽസാജ്.
പക്ഷേ ഞാൻ മമ്മൂട്ടിക്കാൻ്റെ കട എന്ന് പറയട്ടോ. അൽസാജ് മമ്മൂട്ടിക്കാൻ്റെ കടയിലെ ആ ഒരു ലിവറും പിന്നെ ബീഫും പിന്നെ നമ്മുടെ കുഞ്ഞിപ്പത്തിരിയും ഒക്കെ അടിപൊളി. ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് പോത്തുംകാലും അല്ലേ?
പോത്തുകാല്.
പോത്തുംകാലും പത്തിരിയൊക്കെയാണ്. പക്ഷേ ഇന്ന് നമുക്ക് ഇത് കിട്ടിയിട്ടില്ല. കാരണം നേരത്തെ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ നമുക്ക് പോത്തുംകാല് കിട്ടൂ. അപ്പോൾ അടുത്ത തവണ ഞാൻ ഞാൻ വിളിച്ചു പറയാം, വാരിയലും പോത്തുംകാലും.
വാരിയലുണ്ട്.
ഇനി ഏതെങ്കിലും ഭാഗം വിട്ടുപോയിട്ടുണ്ടോ?
ഇല്ലല്ല.
ആ മജ്ബൂസ് പിന്നെ ബിരിയാണി, പിന്നെ
ബിരിയാണി ബിരിയാണി കബാലിയത്ത്.
കബാലി.
കബാലത്ത് എല്ലാ ഐറ്റവും ഉണ്ട്.
ഇതെല്ലാം ആരാ ഉണ്ടാക്കുന്നേ?
അതെല്ലാം ഉണ്ടാക്കും.
ആ മൊത്തം നിങ്ങള് സെറ്റപ്പാണ്.
നാലും പത്ത് ഓർഡർ അനുസരിച്ചിട്ട്
കാല് പത്ത് അതിൽ അനുസരിച്ച്. ഓക്കെ, അപ്പോൾ പിന്നെ സ്പോട്ട് നിങ്ങളൊന്ന് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ. നമ്മൾ ഇവിടെ എത്തിയല്ലേ? ഇതേത് സ്ഥലം?
കല്യാ കല്യാണത്തിന് പള്ളി.
പള്ളിക്ക്. ഇത് മാനന്തവാടി, മാനന്തവാടിയിൽ പള്ളിക്കല്ലേ?
മാനന്ത മാനന്തവാടി.
പള്ളിക്കല്
പള്ളിക്കല്ലാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ.
പള്ളിയിലെ നേരം.
ആ അപ്പോൾ നിങ്ങളിപ്പോൾ എങ്ങനെ ഹാപ്പി അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ ഏകദേശം കാര്യങ്ങളൊക്കെ?
കുഞ്ഞാണിക്ക കുഞ്ഞാണിക്ക ഫുൾ ഹാപ്പി ആയിട്ടാ.
ഓ അപ്പോൾ ഓക്കെ, തൽക്കാലം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്, ഇതുപോലുള്ള കടകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാനന്തവാടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല പോത്തും കാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരു എന്താ രസം എന്ന് പറയണം. ഏഹ് അപ്പം വെച്ച് കയറാം നമുക്ക്. എന്താ രസം?
എന്താ രസം.